ഇരുധ്രുവം. രചന Athoos മഹാദേവ്. അവതരണം Salimkarulai. ഇന്ന് ഈവനിങ്ങിനൊരു ഫിലിം പാർട്ടി ഉണ്ട്. ഫിലിം ഇൻഡസ്ട്രിയിലുള്ളവരെല്ലാം നിങ്ങൾക്ക് വേണ്ടി അറേഞ്ച് ചെയ്തിരിക്കുന്ന ഒരു ഫോർമൽ പാർട്ടി. അർജുനോടൊപ്പം നീയും പോകണം. നിനക്കുള്ള ഡ്രസ്സൊക്കെ ഈവനിങ് ഷോപ്പിൽ നിന്ന് കൊണ്ടുവരും. നിങ്ങളുടെ കൂടെ വർഷയും ധനുവും ഉണ്ടാവും. വർഷയോ? അത് മാളുവിൽ നേരിയൊരു ഞെട്ടൽ തന്നെയായിരുന്നു. അതെ, അതാ ഞാൻ പറഞ്ഞത്, എന്തുണ്ടായാലും നേരിടണമെന്ന്. വർഷയല്ല, നിന്റെ ജീവിതം എങ്ങോട്ട് കൊണ്ടുപോകണമെന്ന് തീരുമാനിക്കുന്നത് നീയാണ്. അർജുൻ ഇനി നിന്റെയാണ്. അപ്പൊ പിന്നെ വർഷയെ എങ്ങനെ ട്രീറ്റ് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു തരണോ നിനക്ക്? അല്പം കുസൃതി നിറച്ചാണ് അവരത് പറഞ്ഞത്. ആ വാക്കുകളിൽ ഒളിഞ്ഞു കിടക്കുന്നത് പലതും മനസ്സിലായത് കൊണ്ടാവണം മാളുവിൽ വല്ലാത്തൊരു ജാള്യത വന്ന് നിറഞ്ഞു. 5-നാണ് പാർട്ടിക്ക് പോകാനുള്ളത്. നിന്നെ റെഡിയാക്കാൻ ആള് വരും. താഴേക്ക് വരാനുള്ള മടി അറിയാം. സോ ഫുഡ് ഞാൻ കൊടുത്തു വിടാം. അവളുടെ തലയിലൊന്ന് തട്ടി അത്രയും പറഞ്ഞുകൊണ്ട് അവർ പുറത്തേക്ക് ഇറങ്ങി പോകുമ്പോൾ തൻ്റെ മനസ്സിൽ നിറഞ്ഞ സന്തോഷത്തിൽ ഒന്ന് പുഞ്ചിരിച്ചു അവൾ. മെയ്ഡ് കൊണ്ടുവന്ന ഫുഡും കടിച്ച് റൂമിലിരുന്ന് മടുത്തപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയതാണ് മാളു. താഴേക്ക് പോകാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെ അവൾ മുകളിലെ മെയിൻ ബാൽക്കണിയിലേക്കാണ് പോയത്. സൈഡ് പോർഷനിലാണ് മെയിൻ ബാൽക്കണി. ഗ്ലാസ് ഡോർ മെല്ലെ തുറന്ന് അവൾ പുറത്തേക്ക് ഇറങ്ങി. ഒരു വേള അവളുടെ കണ്ണുകളൊന്ന് വിടർന്നു. അങ്ങേയറ്റത്തായി ബെഡും പില്ലോയും സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായി വാട്ടർ പ്ലാന്റും ലൈറ്റ് വർക്കും ഉണ്ട്. നീളൻ റെയിലിങ്ങിൽ പോലും ഗ്രീൻ പ്ലാന്റ് പടർന്നു കിടക്കുന്നു. മറു സൈഡിലെ ഗ്ലാസ് ടേബിളിൽ കണ്ണുകൾ ഉടക്കുമ്പോൾ അവയൊന്ന് ചുരുങ്ങി. അതിനപ്പുറത്തിരിക്കുന്ന മദ്യക്കുപ്പികളും ഗ്ലാസും ആസ്ട്രോയും മാഗസിനും അങ്ങനെ എന്തൊക്കെയോ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. അതെല്ലാം കണ്ട് അവളൊന്ന് നിശ്വസിച്ചുകൊണ്ട് ആ ബെഡിലേക്ക് പോയിരുന്നു. പെട്ടെന്ന് അടുത്ത് കിടന്നൊരു ബുക്ക് അവൾ കയ്യിലേക്ക് എടുത്തു. ഒരു ഇംഗ്ലീഷ് നോവലായിരുന്നത്. ഓഹോ, കൊടുവള്ളി ഇംഗ്ലീഷ് മാത്രമേ വായിക്കൂ. പുച്ഛത്തോടെ ചുണ്ട് കൂട്ടിക്കൊണ്ട് ആ ബുക്ക് ബെഡിലേക്ക് തന്നെ വെക്കാൻ ഒരുങ്ങുമ്പോഴാണ് അതിൽ നിന്നൊരു ഫോട്ടോ നിലത്തേക്ക് വീഴുന്നത്. മാള് നിലത്ത് വീണ് കിടക്കുന്ന ആ ഫോട്ടോയിലേക്കൊന്ന് നോക്കി. കമിഴ്ന്ന് കിടക്കുന്നത് കാരണം എന്താണെന്നറിയില്ല, അവളത് കയ്യിലേക്ക് എടുത്ത് തിരിച്ചു നോക്കി. ഒരു വേള അവളുടെ കയ്യിലിരുന്ന ആ ചിത്രമൊന്ന് വിറച്ചു. അർജുനും ധ്രുവും പരസ്പരം പുണർന്ന് ഇതേ ബെഡിലിരിക്കുന്ന ചിത്രം. ഇരുമുഖങ്ങളിലും പ്രണയത്തിൽ ചാലിച്ച പുഞ്ചിരിയാണ്. മാള് വേഗം ആ ഫോട്ടോ അതേ ബുക്കിനകത്ത് വെച്ച് ശേഷം ബെഡിലിട്ടു. Precious love. കവർ പേജിൽ എഴുതി പിടിപ്പിച്ചിരിക്കുന്ന നോവൽ നെയിമിൻ്റെ താഴെ എൻ്റെ മാത്രം മജുവിന് എന്ന കൈപ്പടയിലെ മനോഹരമായ വരികൾ. നിർവികാരമായിരുന്നു മാളുവിൻ്റെ മുഖത്ത്. മെല്ലെ അവിടുന്ന് എഴുന്നേറ്റ് ഡോറ് തുറന്ന് അവൾ അകത്തേക്ക് കയറി. റൂമിലേക്ക് നടക്കുമ്പോൾ കുറച്ചു മുന്നേ തോന്നിയ സന്തോഷം പോലും തന്നെ വിട്ട് അകലുന്നതായി തോന്നി അവൾക്ക്.
അർജുൻ റൂമിലേക്ക് വരുമ്പോൾ മാള് റൂമിലുണ്ടായിരുന്നില്ല. അവനൊന്ന് ചുറ്റും നോക്കിക്കൊണ്ട് ഇട്ടിരുന്ന ടീഷർട്ട് തലവഴി ഊരി മാറ്റി ബെഡിലേക്ക് ഇട്ടതും മാള് റൂം തുറന്ന് അകത്തേക്ക് വന്നു. ഒരു നിമിഷം പെട്ടെന്ന് അവളൊന്ന് സ്റ്റെക്കായി. സോറി മെല്ലെ പറഞ്ഞുകൊണ്ട് അവൾ വേഗം തിരിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങാനായി ഡോർ അമർത്തുമ്പോൾ അത് തുറക്കാൻ കഴിയാതെ ലോക്കായിരുന്നു. എക്സ്ക്യൂസ് മീ മാഡം, അത് ലോക്കായി, ഇനി തുറക്കില്ല, സോ ഇങ്ങ് പോരെ. ഒരു തരം സ്റ്റൈലിലാണ് അർജുൻ അത് പറഞ്ഞത്. മാളു വണങ്ങി നിന്ന നിൽപ്പിൽ തന്നെ ഒന്ന് ഉരുകിപ്പോയി. നിന്നേടത്തിന് എന്തുകൊണ്ടും അവൾക്കൊന്നും അനങ്ങാൻ പോലും കഴിയുന്നുണ്ടായിരുന്നില്ല. എന്തോ ഒരു തോന്നലിൽ വീണ്ടും അവൾ ഡോറ് പിടിക്കാൻ ആഞ്ഞതും പിറകിൽ നിന്നും അർജുൻ അവൾ അതേ കയ്യിൽ പിടിച്ചൊന്ന് തിരിച്ച് അവൾ അവനെ നേർക്ക് തിരിച്ചു. മാളു ഒരു നിമിഷം ഒന്ന് ഞെട്ടി. അവളിൽ നിന്നും അത്രയും അടുത്തായിരുന്നവൻ. ആ ഒറ്റ സെക്കൻഡിൽ തന്നെ ഇരുമിഴികളും തമ്മിൽ ഇടഞ്ഞ നേരം അവൻ്റെ കണ്ണുകൾ അവളിലും അവളുടെ കണ്ണുകൾ അവനിലുമായി തറഞ്ഞു നിന്നു. മാളുവിനെ തൻ്റെ ശരീരം പോലും വെറുക്കുന്നതായി തോന്നി. ഇന്ന് വരെ തന്നിൽ നിറയാത്തതായിട്ടുള്ള ഭാവം തന്നെ പൂർണ്ണമായി പിടികൂടും പോലെ. Hey creeper, are you dreamer? തൻ്റെ മുഖത്തിന് നേരെ വിരൽ ഞൊടിച്ചു കൊണ്ടുള്ള അർജുൻ്റെ ചോദ്യമാണ് മാളുവിനെ ഉണർത്തുന്നത്. അവനിൽ തന്നെ താൻ മതിമറന്ന് നിന്നു എന്ന ഓർമ്മയിൽ അവൾക്കാകെ വല്ലാണ്ടായിപ്പോയി. അതവനിൽ നിന്നും മറക്കാനെന്നോണം അവനെ മറികടന്ന് വലത് സൈഡിലൂടെ അവൾ പോകാനൊരുങ്ങുമ്പോൾ അർജുൻ വേഗം വലത് സൈഡിലേക്കൊന്ന് നീങ്ങി. മാളു മുഖമുയർത്തി അവനെ നോക്കിക്കൊണ്ട് ഇടത് സൈഡിലേക്ക് നീങ്ങുമ്പോൾ അർജുൻ അവളെ ബ്ലോക്ക് ചെയ്തുകൊണ്ട് ഇടത് സൈഡിലേക്ക് നീങ്ങി. മാളുവിനെല്ലാം കൂടെ സങ്കടവും ദേഷ്യവും വിറയിലും തോന്നുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് അർജുൻ അവളെ വലത് കൈയിൽ പിടുത്തമിടുമ്പോൾ മാളു ഞെട്ടലോടെ അവനെ നോക്കി. How is soft your hand? ഈ കൈ കൊണ്ട് എൻ്റെ ബോഡി ഒന്ന് മസാജ് ചെയ്തെന്നേ മാളവിക. ഇന്നലെ മുഴുവൻ ഉറങ്ങാതിരുന്നത് കൊണ്ടേ ബോഡി ഫുള്ളൊരു പെയിൻ പോലെ. തൻ്റെ ബോഡി ഒന്ന് സ്ട്രെച്ച് ചെയ്തുകൊണ്ട് അർജുനത് പറയുമ്പോൾ മാളും ഇഴിഞ്ഞ കണ്ണുകളോട് അവനെ ഒന്ന് നോക്കി. എൻ്റെ ഈശ്വര, ഈ കൊഴുവള്ളിയുടെ വെളിവ് മുഴുവൻ പോയോ? മാള് സ്വയം ഒന്ന് ആത്മകഥിച്ചു. Come here. മൗനം പാലിച്ച് നിൽക്കുന്ന അവളുടെ കയ്യിൽ പിടിച്ച് ബെഡിൻ്റെ അരികിലേക്ക് പോയ അർജുൻ അവൾ അവിടെ നിർത്തിയ ശേഷം ബാത്റൂമിലേക്ക് കയറി. എന്തോ ഒരു ഓയിലെടുത്ത് തിരികെ വന്നു. ശേഷം അത് മാളുവിൻ്റെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. Okay, let's start. അത് പറയുന്നതിനൊപ്പം അവൻ ബെഡിലേക്കിരുന്നു. മാളുവാണെങ്കിൽ ആരാ എന്തെന്ന ഭാവത്തിലാണ് നിൽക്കുന്നത്. Quickly Malavika, it's time to go. വീണ്ടും അവൻ്റെ ആജ്ഞ വന്നതും വേറെ വഴിയില്ലാതെ മാളു ആ ബോട്ടിൽ തുറന്ന് അല്പം ഓയിലെടുത്ത് ഇരു കയ്യിലും പുരട്ടിയ ശേഷം അവൻ്റെ ഷോൾഡറിൽ തേച്ച് കൊടുത്തു. അർജുൻ തൻ്റെ കണ്ണുകൾ മെല്ലെ അടക്കുമ്പോൾ ഒരു പുഞ്ചിരി ആദരങ്ങളിൽ തൂകി. എന്നാൽ മാളു ആകെ പെട്ട അവസ്ഥയായിരുന്നു. വല്ലായ്മയോടെയാണ് അവൾ തൻ്റെ പ്രവൃത്തി തുടർന്നത്. പുറം നന്നായി ഓയിൽ മസാജ് ചെയ്ത ശേഷം അവൾ അവൻ്റെ രണ്ട് കയ്യിൽ കൂടെ നന്നായി മസാജ് ചെയ്ത് കൊടുത്തു. അതെ, മതിയോ? മാളുവിൻ്റെ ശബ്ദം കേട്ട് അവൻ മെല്ലെ കണ്ണു തുറന്നു നോക്കി. വല്ലായ്മ നിറഞ്ഞ ആ മുഖവും വിയർപ്പ് പൊടിഞ്ഞ മേൽചുണ്ടും ഉയർന്നു താഴ്ന്ന ശ്വാസവും കണ്ട് അർജുൻ ഒരു നിമിഷം അവളെ നോക്കിക്കൊണ്ട് മെല്ലെ എഴുന്നേറ്റു. അവൻ എഴുന്നേൽക്കുന്നത് കണ്ടാവണം മാളു പിന്നിലേക്ക് ഒരടി നീങ്ങുമ്പോൾ നിലത്ത് വീണ് കിടന്ന ഒരു തുള്ളി ഓയിലിൽ ചവിട്ടി അവളുടെ കാലൊന്ന് തെന്നി. കയറി പിടിച്ചത് അർജുന്റെ ദേഹത്തായത് കൊണ്ട് തന്നെ ബാലൻസ് കിട്ടാതെ രണ്ടുപേരും ബെഡിലേക്ക് മറിഞ്ഞു വീണു.
രാഗി പറഞ്ഞതുപോലെ ഈവനിങ് 3:40 ആയപ്പോൾ തന്നെ മാളുവിനെ ഒരുക്കാനായി രണ്ട് പെൺകുട്ടികളെത്തി. ഡ്രസ് ആൻഡ് ഓർണമെന്റ്സ് അവർ തന്നെ കൊണ്ടുവന്നു. മേഡം പോയിന്ന് ഫ്രഷായിട്ട് വന്നോളൂ, അപ്പോഴേക്കും ഞങ്ങളെല്ലാം റെഡിയാക്കാം. മറുപടി പറയാതെ ഒന്ന് തലയാട്ടിക്കൊണ്ട് മാള് വേഗം ഫ്രഷാകാനായി കയറി. അല്പസമയം കഴിഞ്ഞ് അവൾ ഇറങ്ങുമ്പോൾ അതിലൊരു പെൺകുട്ടി കയ്യിലൊരു ബ്ലാക്ക് കളർ സാരിയും പിടിച്ച് നിൽക്കുവാണ്. മേഡം മുന്നോട്ട് വന്നോളൂ. അവർ പറയുന്നത് പോലെ അനുസരിക്കുമ്പോഴും മാളുവിൻ്റെ കണ്ണ് ആ സാരിയിലായിരുന്നു. ഒരു വേള അവളുടെ കണ്ണുകളൊന്നും മിഴിഞ്ഞു. ബ്ലാക്ക് ഷിഫോൺ സാരിയാണ് അവളുടെ കയ്യിലിരുന്നത്, വിത്ത് സ്ലീവ്ലെസ് ബ്ലൗസ്. ഒറ്റ നോട്ടത്തിൽ കണ്ടാലറിയാം ഹെവി സാരിയാണെന്ന്. ഇത് എനിക്കുള്ളതാണോ? മാളു ആ സാരിയിൽ വിരൽ ചൂണ്ടി ചോദിക്കുമ്പോൾ അവർ പരസ്പരം നോക്കി. യെസ് മേഡം, മാഡത്തിൻ്റെ പാർട്ടി കോസ്റ്റ്യൂമാണിത്. ഏയ് വേണ്ട വേണ്ട, എനിക്കിതൊന്നും വേണ്ട. ഇതെന്തിനാ കഷ്ടപ്പെട്ട് ഉടുക്കണേ? അതിനേക്കാൾ ഉടുക്കാതിരുന്നൂടെ? അവൾക്ക് വല്ലാത്ത സങ്കടം വരുന്നുണ്ടായിരുന്നു. സോറി മേഡം, ഇത് സാർ തന്നെ മേഡത്തിന് വേണ്ടി സെലക്ട് ചെയ്തതാ. സോ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഒരു വേള അവളുടെ ആ മറുപടിയിൽ മാളൊന്ന് ഞെട്ടി. ഒരിക്കലും അവൻ തനിക്കായി വാങ്ങിയതാകുമെന്ന് അവളുടെ ചിന്തകളിൽ പോലും വന്നിട്ടില്ലായിരുന്നു. മേഡം, ആലോചിച്ച് നിൽക്കാൻ ടൈമില്ല, ഒന്ന് വരാവോ? വീണ്ടും അതിലൊരു കുട്ടി പറയുമ്പോൾ മാളു ആകെ ധർമ്മസങ്കടത്തിലായി. പിന്നെ വേറെ വഴിയില്ലാതെ രണ്ടും കൽപ്പിച്ച് അവൾ അവർക്കായി നിന്നു കൊടുത്തു. മുക്കാൽ മണിക്കൂർ എടുത്താണ് അവർ മാളുവിനെ ഒരുക്കിയെടുത്തത്. എല്ലാം കഴിഞ്ഞ് മിററിന് മുമ്പിലായി അവളെ കൊണ്ട് നിർത്തുമ്പോൾ മാളു ഭാവഭേദമില്ലാതെ മുഖമുയർത്തി ഒന്ന് നോക്കി. ആ ഒറ്റ സെക്കൻഡിൽ അവളുടെ കണ്ണുകൾ അവളിൽ തന്നെ ഉടക്കി നിന്നു. Black sleeveless blouse with black sari ഒറ്റ പ്ലേറ്റ് നന്നായി ഉടുപ്പിച്ചിട്ടുണ്ട്. വയറുഭാഗത്തെ സാരി അല്പം കനം കുറവായത് കൊണ്ട് തന്നെ അവളുടെ വെളുത്ത വയർ നന്നായി കാണാമായിരുന്നു. അത് കണ്ട് അവളുടെ കണ്ണുകളൊന്ന് നിറഞ്ഞു. മുഖത്ത് മിതമായ ഒരുക്കം മാത്രം. മുടി വാട്ടർഫാൾ ബ്രൈഡ് മോഡലായി കെട്ടിയിരിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ മാളുവിൻ്റെ ലുക്ക് തന്നെ മാറിപ്പോയി. ഓക്കെ അല്ലേ മാം? അതിന് മാള് മറുപടിയൊന്നും പറയാൻ പോയില്ല. അവളെ ഒന്ന് നോക്കിക്കൊണ്ട് അവർ പുറത്തേക്ക് പോകുമ്പോൾ മാള് വല്ലാത്തൊരവസ്ഥയിൽ അതേ നിൽപ്പ് തുടർന്നു. Excuse me madam. എന്തോ ആലോചിച്ചിരുന്ന മാളു പെട്ടെന്നുള്ള ആ ശബ്ദം കേട്ടൊരു ഞെട്ടലോടെ മുഖമുയർത്തി നോക്കുമ്പോൾ മുന്നിൽ നിൽക്കുന്ന അർജുനെ കണ്ട് അവളൊന്ന് നോക്കി. സെയിം ബ്ലാക്ക് കളർ ഷർട്ടും ആൻഡ് ബ്ലാക്ക് പാൻറ്, കണ്ണിൽ സ്പെറ്റ്സും ഇടത് കൈയിൽ ലേറ്റസ്റ്റ് മോഡൽ ആപ്പിളിൻ്റെ വാച്ചും കെട്ടിയിട്ടുണ്ട്. ജെല്ല് തേച്ച് മനോഹരമായി ഹെയർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അർജുൻ്റെ കണ്ണുകളും ഒരു നിമിഷം അവളില്ലായിരുന്നു. പിന്നെ എന്തോ ഓർത്ത പോലെ അവളിൽ നിന്നും മിഴികൾ മാറ്റുകയും ചെയ്തു. Time to go. Arjun അത് പറഞ്ഞിട്ടും ഒരു ഭാവമില്ലാതിരിക്കുന്ന മാളവിനെ കണ്ട് ഡോർ സൈഡിൽ നിന്ന് അവൻ അകത്തേക്ക് കയറി അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ചെഴുന്നേൽപ്പിച്ചു. ഒരു കാര്യം എനിക്ക് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയുന്നത് ഇഷ്ടമല്ല മാളവിക.
ശബ്ദം താഴ്ത്തി, എന്നാൽ ദേഷ്യം കൊണ്ട് മുറുകുന്ന ശബ്ദത്തിൽ അത് പറയുന്നതിനൊപ്പം അവൻ്റെ ഇരു കൈകളും അവളുടെ കൈമുട്ടിന് മുകളിലായി അമർന്നു മുറുകി. കറുപ്പ് ചെയ്ത് അവളുടെ കണ്ണുകൾ കലങ്ങി നിറയുമ്പോഴാണ് അർജുൻ അവളിൽ നിന്നും അകന്നു മാറുന്നത്. ശേഷം ഒരു വാക്കുപോലും മിണ്ടാതെ അവളുടെ കൈയും പിടിച്ച് റൂമിന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവൾ അവനോടൊപ്പം നടന്നു. അവരിരുവരും താഴേക്ക് വരുമ്പോൾ രാഖി മാത്രമായിരുന്നു ഹാളിലുണ്ടായിരുന്നത്. മാളുവിൻ്റെ കൈയും പിടിച്ച് അല്പം വേഗത്തിൽ സേറിറങ്ങി വരുന്ന അർജുനെ കണ്ട് അവരൊന്ന് സംശയിച്ചു. മാമ, ഞങ്ങളിന്നിവിടെ ഉണ്ടാവില്ല, വരാൻ 3 days കഴിയുവേ. അത്രയും പറഞ്ഞ് അവരുടെ മറുപടിക്ക് നിൽക്കാതെ അവൻ അവളെയും കൊണ്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ വർഷയും ധനുവും പുറത്ത് അവരെയും വെയിറ്റ് ചെയ്ത് നിൽപ്പുണ്ടായിരുന്നു. വലിയൊരു 5 സ്റ്റാർ ഹോട്ടലിന് മുന്നിലായി അർജുൻ്റെ കാറ് വന്നു നിന്നു. അവർ നാലുപേരും പുറത്തേക്ക് ഇറങ്ങുമ്പോൾ സെക്യൂരിറ്റി വേഗം വന്ന് അവനിൽ നിന്നും കീ വാങ്ങിപ്പോയി. അപ്പോഴാണ് മാധവ് അകത്തിന്ന് ഇറങ്ങി വരുന്നത്. അർജുൻ, ടൈമായി, അകത്തേക്ക് വാ. അതിനൊന്ന് മൂളിക്കൊണ്ട് അവൻ മാളുവിനെ ഒന്ന് നോക്കി. അവൾ തൻ്റെ സാരി ഒതുക്കി പിടിക്കുന്ന തിരക്കിലാണ്. മാധവ്, നീ ഇവരെയും കൊണ്ട് പൊക്കോ, ഞങ്ങൾ വന്നോളാം. ഓക്കേടാ. മാധവ് അകത്തേക്ക് കയറുമ്പോൾ ധനു അവൻ്റെ ഒപ്പം പോയി. വർഷ അർജുനെ തന്നെ നോക്കി നിന്നുവെങ്കിലും അവൻ്റെ ശ്രദ്ധ മുഴുവനും മാളുവിലാണെന്ന് കണ്ടതും ദേഷ്യം കൊണ്ട് ചുവന്ന മുഖത്തോടെ അവളും അകത്തേക്ക് കയറിപ്പോയി. അർജുൻ മാളുവിൻ്റെ കൈയും പിടിച്ച് ആളൊഴിഞ്ഞൊരു കോർണറിലായി വന്നു നിന്നു. മാളുവിൻ്റെ മുഖത്തേക്ക് നോക്കാതെ മുഖം താഴ്ത്തി നിൽക്കുമ്പോൾ അർജുൻ കൈ രണ്ടും മാറിൽ പിണച്ചു കെട്ടി നിന്നു. What's your problem Malavika? പതിഞ്ഞ ശബ്ദമായത് കൊണ്ടാകും മാളവനെ മുഖമുയർത്തി ഒന്ന് നോക്കി. എനിക്കിതൊന്നും ശീലല്ല, ആകെ ആകെ എന്തോ പോലെ ടെൻഷനാകുന്നു. ഒന്ന് വിതുമ്പിപ്പോയി ആ ശബ്ദം. അത് പറയുന്നതിനൊപ്പം അവളുടെ മുഖം മെല്ലെ താഴ്ന്നതും തോളിൽ എന്തോ ഒന്ന് അമരുകയും ചെയ്തു. അർജുൻ്റെ കൈയാണതെന്ന് മനസ്സിലായതും മാളൊരു വിറയിലോടെ വീണ്ടും അവനെ മുഖമുയർത്തി നോക്കി. താൻ എന്തിനാണ് ഇങ്ങനെ പേടിക്കുന്നത്? ഞാനില്ലേ നിന്റെ കൂടെ? ഒന്ന് ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ടാണ് അവനത് പറഞ്ഞത്. ഒരു വേള മാളവനെ തന്നെ നോക്കി നിന്ന് പോയി. You know Malavika, Arjun ഒരിക്കലും നിന്നെ തനിച്ചാക്കില്ല, ഒന്നിനു വേണ്ടിയും. നിനക്കെന്നെ വിശ്വസിക്കാം. അവളുടെ തോളിലൊന്ന് അമർത്തിക്കൊണ്ട് അർജുൻ അത് പറയുമ്പോൾ മാളുവിനുള്ളിൽ പലതരം സമ്മിശ്ര വികാരങ്ങളും വന്നു നിറയുന്നുണ്ടായിരുന്നു. അതോടൊപ്പം തനിക്ക് ചുറ്റും തനിക്ക് വേണ്ടി ആരൊക്കെയോ ഉള്ളൊരു അനുഭൂതിയും. അർജുനും മാളുവും അകത്തേക്ക് പ്രവേശിച്ചതോടെ പാർട്ടി ആരംഭിച്ചു. രണ്ടാളും പരസ്പരം കൈകോർത്ത് പിടിച്ച് ഒന്നിച്ച് കയറി വന്നതായിരുന്നു പാർട്ടിയുടെ സൂപ്പർ ഇൻട്രോ തന്നെ. ഒരുപാട് വ്യക്തികളൊന്നും ഇല്ലെങ്കിലും കുറച്ചധികം പേരുണ്ടായിരുന്നു പാർട്ടിക്ക്. ആദ്യം ഒരു മുതിർന്ന വ്യക്തിയുടെ സ്പീച്ച് ഉണ്ടായിരുന്നു. ശേഷം ബാക്കി പരിപാടിയിലേക്ക് കടന്നു. അർജുൻ വലിയ വലിയ ആളുകളോടൊക്കെ സംസാരിച്ച് നിൽക്കുമ്പോൾ അവന് പിന്നിലായി തന്നെ മാളും നിൽപ്പുണ്ടായിരുന്നു. വർഷയും ധനുവും ഹൈ ക്ലാസ് ലേഡീസിനോട് സംസാരിക്കുന്ന തിരക്കിലാണ്. ധനുവിന് അതിനൊന്നും തീരെ താല്പര്യമില്ലെങ്കിലും വർഷം നിർബന്ധിച്ച് കൂടെ കൊണ്ടുപോയതാണ്. അർജുൻ, ഞാൻ മാളുവിനെ ധനുവിൻ്റെ കൂടെ ആക്കിയിട്ട് വരാം. പാവാ കൊച്ചു മാത്രം എന്തിനാ ഇങ്ങനെ ഒതുങ്ങി നിൽക്കുന്നത്? എങ്ങനെയൊക്കെയല്ലേടാ എല്ലാവരുമായി എൻഗേജ്ഡ് ആകുന്നത്?
അർജുൻ്റെ അടുത്ത് വന്ന് മാധവ് അവന് മാത്രം കേൾക്കാൻ പാകത്തിൽ മെല്ലെ പറയുമ്പോൾ അർജുൻ തിരിഞ്ഞ് അവളെ നോക്കി. തങ്ങൾ നിൽക്കുന്നതിന് കുറച്ച് മാറി ഒറ്റയ്ക്ക് നിൽക്കുന്ന മാളുവിനെ കണ്ട് അർജുൻ ഒരു നിമിഷം അവളെ തന്നെ നോക്കി നിന്നു. ശേഷം മെല്ലെ അവൾക്ക് അടുത്തേക്ക് നടന്നു. അർജുൻ, വൈഫിനെ തന്നെ ചുറ്റിപ്പറ്റി നിൽക്കാതെ ഇങ്ങോട്ട് വാടോ, ആ കൊച്ച് സമാധാനത്തോടെ ഒന്ന് അവിടെ നിന്നോട്ടെ. അർജുൻ അവളുടെ അടുത്തെത്തി അവളോട് എന്തോ പറയാനൊരുങ്ങിയതും പുറകിൽ നിന്നും ഒരു കമന്റ് വന്നു. അത് കേട്ട് എല്ലാവരും അവരെ തന്നെ നോക്കി ചിരിക്കുമ്പോൾ മാളു ആകെ വല്ലാണ്ടായി. അർജുൻ അവർക്ക് നേരെ കൈ ഉയർത്തി ഒരു മിനിറ്റ് എന്ന് കാണിച്ച ശേഷം അവൾക്ക് നേരെ തിരിഞ്ഞു. താനെന്താ ഇവിടെ വന്ന് ഒറ്റയ്ക്ക് നിൽക്കുന്നത്? തനിക്ക് അവരോടൊപ്പം പോയി നിൽക്കാൻ പാടില്ലേ? ധനുവും വർഷയും നിൽക്കുന്നിടത്തേക്ക് നോക്കി അർജുനത് ചോദിക്കുമ്പോൾ മാൾ അവനോട് മറു ചോദ്യമാണ് ചോദിച്ചത്. നമുക്ക് പോയാലോ? എനിക്കിവിടെ പറ്റുന്നില്ല. പോകാടോ, ബട്ട് ഉടനെ പറ്റില്ല, താനിപ്പോ വാ. അത് പറഞ്ഞ അർജുൻ അവളെയും കൊണ്ട് ധനുവിൻ്റെ അടുത്തേക്ക് പോയി. ശ്രീ. പുറകിൽ നിന്നുള്ള അർജുൻ്റെ വിളിയിൽ അവളൊന്ന് തിരിഞ്ഞു നോക്കി. എന്താ ജു? എടോ, താൻ മാളവികയെ കൂടെ കൂട്ടിക്കോ, അവൾക്കിതൊന്നും തീരെ പരിചയമില്ല. സോ it's okay Aju, മാളവികയെ ഞാൻ നോക്കിക്കോളാം. അർജുൻ മാളവിനെ നോക്കി ഒന്ന് തിരിഞ്ഞു നടക്കുമ്പോൾ ധനു മാളുവിനെ അവരുടെ ഒപ്പം കൂട്ടി. എന്താണ് മേഡം, സെലിബ്രിറ്റി സ്റ്റാറിന്റെ വൈഫായതുകൊണ്ടാണോ ഇത്ര ചാട? ആ, അല്ലെങ്കിൽ കാണാത്ത പലതും കാണുമ്പോൾ മതി മറന്ന് പോയി ചില ചീപ്പ് ലോ ക്ലാസ് ഐറ്റംസ്. ധനു മാളുവിനെയും കൊണ്ട് അവർക്കടുത്തേക്ക് വന്ന ഉടനുള്ള വർഷയുടെ ഡയലോഗാണത്. അത് കേൾക്കെ കൂടെയുള്ളവന്മാരെല്ലാം കൂടെ മാളുവിനെ ആക്കി ചിരിക്കുമ്പോൾ മാളുവിൻ്റെ ഉള്ളിലെ സങ്കടം കൂടുകയാണ് ചെയ്തത്. എങ്കിലും അവളത് പുറത്ത് കാണിച്ചില്ലെന്ന് മാത്രം. Varsha, mind your words. Malavika അർജുൻ്റെ വൈഫാണ്, അതുപോലെ ഇന്നത്തെ ഇവിടത്തേക്ക് നമ്മുടെയൊക്കെ ഗസ്റ്റും. സോ അതിൻ്റെ ഒരു മര്യാദ തനിക്ക് കാണിക്കാം. ദേഷ്യം കൊണ്ട് വിളിച്ച് ധനുവിൻ്റെ ആ ശബ്ദത്തിന് മുന്നിൽ വർഷയൊന്ന് പതറി. മാളവിക, താൻ വാ. ആരെയും നോക്കാതെ നിൽക്കുന്ന മാളവിനെയും കൊണ്ട് ധനു അവിടുന്ന് മാറി നിന്നു. താൻ ഇതൊന്നും കേട്ട് വെറുതെ വറീഡാവണ്ട. വർഷയ്ക്കിത് എപ്പോഴും ഉള്ളതാ. അവളുടെ വാനുകളെ കാണുമ്പോൾ ഈ ഓവർ സ്മാർട്ട്. മുൻപ് ഞാനായെന്ന് ടാർജറ്റ്, ഇപ്പം അത് താനായെന്ന് മാത്രം. അത് കേട്ട് മാളൊരു നിമിഷം എന്തോ ആലോചിച്ചു. അതെ, എനിക്ക് അവൾക്കൊട്ടൊരു പണി കൊടുക്കണം. ധനുവിൻ്റെ കൂടെ നിൽക്കാവോ? പണിയോ? എന്ത് പണി? ധനുവിനാകെ സംശയം. ഉടനടി മാളവളുടെ കാതിലെന്തോ പറഞ്ഞു കൊടുത്തതും അവളുടെ ചുണ്ടുകളിലൊരു പുഞ്ചിരി പൊഴിഞ്ഞു. ഓക്കെ, വെയിറ്റ്, ഞാൻ അവളെ വിളിച്ചിട്ട് വരാം. ധനു വർഷയെ വിളിക്കാനായി പോയത് മാളു വേഗം അവിടുന്ന് മാറി പൂൾ സൈഡിലായി നിന്നു. ഇളം നീല ലൈറ്റുകൾ കൊണ്ട് പൂളാകെ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇടയിലായി വെള്ള ലൈറ്റ്സും ഉണ്ട്. ആരോടോ എന്തോ പറഞ്ഞ് തിരിഞ്ഞ അർജുൻ കാണുന്നത് പൂൾ സൈഡിൽ നിൽക്കുന്ന മാളവിനെയാണ്. ഒരു നിമിഷം അവൻ്റെ കണ്ണുകൾ അവളിൽ തന്നെ തറഞ്ഞു നിന്നു. ഉടുത്തിരിക്കുന്ന ബ്ലാക്ക് സാരിയിൽ അവൾ തിളങ്ങുന്നതായി അവന് തോന്നി. മുഖം പോലും ഒരു വേള വെട്ടിത്തിളങ്ങും പോലെ. എന്നാൽ മാൾ ഇതൊന്നും അറിയാതെ വർഷക്കിട്ട് പണിയാനുള്ള തയ്യാറെടുപ്പിലാണ്.
എന്നാൽ പെട്ടെന്ന് അവൾക്ക് അടുത്തേക്ക് വരുന്ന ധനുവിനെ കണ്ടതും അർജുൻ വേഗം അവരിൽ നിന്ന് നോട്ടം മാറ്റി. ധനു വർഷയും കൊണ്ട് അവിടേക്ക് വരുമ്പോൾ അവിടെ നിൽക്കുന്ന മാളുവിനെ കണ്ട് അവളൊന്ന് നിന്നു. നിനക്കെന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് ഇവിടെ എന്തിനാ ഇവിടെ? പറയാനുള്ളത് ധനുവിനല്ല, എനിക്കാണ്. ഇവിടെ വാടി. അത് പറഞ്ഞ് മാളവളുടെ കയ്യിൽ പിടിച്ച് പൂളിന്റെ സൈഡിൽ കൊണ്ട് നിർത്തി. കയ്യെന്ന് വിടടി. വർഷ കലിയോട് അവളുടെ കൈ തട്ടിയെറിഞ്ഞുകൊണ്ട് മുന്നോട്ട് നീങ്ങാൻ നിന്നതും ചെരുപ്പ് സ്ലിപ്പായി തിരിഞ്ഞതും മാള് നൈസായിട്ട് അവളുടെ സൈഡിൽ വന്ന് ഒറ്റ തട്ട്. അതും കൂടെ ആയതും വർഷം മറിഞ്ഞു വീഴുന്നത് പൂളിലേക്കാണ്. വലിയൊരു ശബ്ദത്തോടെ പൂളിലുള്ള വെള്ളം മുഴുവൻ ചിന്നിച്ചിതറി. ഡീ നീ പോടി. ആദ്യ ആക്ഷൻ പിന്നെ ഡയലോഗ്, അതാ മാളവിക സ്റ്റൈല്. നീ കുറച്ചു മുന്നേ അവിടെ വെച്ച് നടത്തിയ പ്രകടനത്തിനുള്ള എൻ്റെ മറുപടിയാ ഇത്. ഇപ്പൊ ഈക്വൽ ഈക്വൽ. അപ്പൊ വരട്ടെ വർഷ മേഡം. മാള അവിടെ നിന്ന് വെട്ടിത്തിരിഞ്ഞ് നടക്കുമ്പോൾ വർഷ കലിയോട് ആ വെള്ളത്തിൽ ആഞ്ഞടിച്ചു.